കാൽപന്ത് കളിയുടെ മാന്ത്രികൻ പെലെ ഓർമ്മയായിട്ട് ഒരു വർഷം. ബ്രസീലിന്റെ ദേശീയ പതാകയിൽ മാത്രമല്ല, ഓരോ ബ്രസീലിയൻ ഹൃദയങ്ങളിലും ഫുട്ബോൾ തുന്നിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ലോകത്തിന്റെ മുന്നിലേക്ക് കാലാകാലങ്ങളിൽ ബ്രസീൽ വെച്ചു നീട്ടുന്ന പ്രതിഭകളിലൂടെ ആ ഫുട്ബോൾ ആവേശം ലോകത്തിന് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ബ്രസീലിന്റെ ചക്രവാളങ്ങളിൽ നിന്ന് ഉദിച്ചുയർന്നു വന്ന പ്രതിഭകളുടെ പട്ടിക പരിശോധിച്ചാൽ ആദ്യം കാണുന്നൊരു പേരുണ്ട്. മൂന്ന് ലോകകപ്പുകൾ സ്വന്തമാക്കിയ ടീമിലെ അംഗമായ, റെക്കോർഡുകളുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന, ഇന്നും ഏത് കളിക്കാരനും എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര ഉയരത്തിലുള്ളൊരു പേര്, എഡിസൺ അറാന്റസ് ഡോ നാസിമെന്റോ അഥവാ പെലെ. ഓർമ്മയായിട്ട് ഇന്നേക്ക് ഒരു വർഷം. അദ്ദേഹത്തിന്റെ ചരിത്രം ഫുട്ബോളിന്റെ കൂടെ ചരിത്രമാണ്. പെലെ എന്ന രണ്ടക്ഷരം കൊണ്ട് നിങ്ങൾക്ക് ഫുട്ബോൾ എന്ന ലോക കായിക മാമാങ്കത്തെ അടയാളപ്പെടുത്താൻ കഴിയും. പെലെ പന്തു തട്ടിയിരുന്ന കാലത്ത് ജനിച്ചിട്ട് പോലുമില്ലാത്ത മനുഷ്യരിൽ പോലും ഇന്നും അയാൾ ആവേശമാകുന്നു. ബൂട്ടഴിച്ച് നാല് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ആ പേര് നിത്യസജീവമായി നിലനിൽക്കുന്നു. പെലെ എന്ന കാൽപന്തിന്റെ മറുപേര് അത് ഈ പ്രപഞ്ചം പോലെ വിശാലമാണ്. അതിന്റെ വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ബ്രസീലിലെ ബാറു എന്ന വളരെ ചെറിയ ഗ്രാമത്തിലാണ് പെലെ ജനിക്കുന്നത്. അച്ഛൻ ഡോണ്ടിഞ്ഞോ പ്രാദേശിക ക്ലബിലെ ഫുട്ബോൾ താരമായിരുന്നു. ബാറുവിലെ റൂബൻ അരൂഡ എന്ന തെരുവിലാണ് പെലെ പന്ത് തട്ടിത്തുടങ്ങിയത്. വളരെ പെട്ടെന്ന് തന്നെ ബാലനായ പെലെ ആ തെരുവിലെ മികച്ച കളിക്കാരനായി മാറി. അക്കാലത്ത് സഹകളിക്കാർ അവനെ കറുമ്പൻ എന്ന അർത്ഥം വരുന്ന മോളക് എന്നായിരുന്നു വിളിച്ചിരുന്നത്. വേഗതയിൽ പന്തുകൊണ്ട് കുതിക്കാനും ഇരുകാലുകൾ കൊണ്ട് ഷോട്ട് ഉതിർക്കാനും കഴിയുന്ന പെലെ എന്ന പിൽക്കാല പ്രതിഭയിലേക്ക് മോളക് അനായാസം പന്തു തട്ടി വളർന്നു. ദാരിദ്ര്യം നിറഞ്ഞ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് അനിയന്ത്രിതമായ വിശപ്പിനെ ഫുട്ബോൾ കൊണ്ട് ആ കൊച്ചു പ്രതിഭ അതിജീവിക്കുകയായിരുന്നു. പലപ്പോഴും അച്ഛൻ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ കാണാൻ പെലെയും കൂടെ പോകും. അച്ഛൻ പരാജയപ്പെടുന്ന സമയത്ത് കാണികൾ കൂകി വിളിക്കുമ്പോൾ, അസഭ്യം പറയുമ്പോൾ പെലെ ദേഷ്യവും വേദനയും കൊണ്ട് പൊട്ടിത്തെറിക്കുമായിരുന്നു. അച്ഛൻ തന്നെയായിരുന്നു പെലെയുടെ ആദ്യ ഗുരു. ബാറു അത്ലറ്റിക് ക്ലബിൽ അംഗമായ പെലെ അടിച്ചുകൂട്ടിയത് എണ്ണമറ്റ ഗോളുകളാണ്. അങ്ങനെയാണ് വാൽഡിമിർ ഡി ബ്രിട്ടോ എന്ന മുൻ ബ്രസീലിയൻ ഫുട്ബോളർ താരം പെലെയെ കാണുന്നത്. നിങ്ങളുടെ മകന് പ്രൊഫഷണൽ കോച്ചിങ് നൽകേണ്ടതുണ്ടെന്നും സാന്റോസ് ക്ലബിന്റെ പരിശീലന ക്യാമ്പിലേക്ക് അവനെ കൊണ്ടുവരണമെന്നും ഡി ബ്രിട്ടോ പെലെയുടെ മാതാപിതാക്കളോട് പറഞ്ഞു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ തന്റെ പതിനഞ്ചാം വയസ്സിൽ പെലെ എന്ന പിൽക്കാല ഇതിഹാസം സാന്റോസുമായി കരാറിലൊപ്പിട്ടു. പുതിയതെന്തും പഠിച്ചെടുക്കാനുള്ള ഉത്സാഹവും അത് മൈതാനത്ത് നടപ്പിലാക്കുന്നതിന്റെ വൈദഗ്ധ്യവും പെലെയെ സാന്റോസിന്റെ പ്രധാന താരമാക്കി മാറ്റി. പന്തുമായി അതിവേഗത്തിൽ കുതിക്കുകയും അത്രയും നേരം അത് നിയന്ത്രിച്ചു നിർത്തുകയും ലക്ഷ്യം തെറ്റാതെ ഷോട്ട് ഉതിർക്കുകയും ചെയ്യുന്ന പെലെയെ അക്കാലത്ത് പ്രാദേശിക മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് ഭാവിയിലെ സൂപ്പർ താരമെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ക്ലബിന്റെ ഒന്നാം ടീമിൽ അംഗമായി പത്ത് മാസങ്ങൾക്കുള്ളിലാണ് പെലെയ്ക്ക് ബ്രസീലിന്റെ ദേശീയ ടീമിലേക്ക് ക്ഷണം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സ്വീഡനിൽ നടന്ന ലോകകപ്പിലും പെലെ മത്സരിച്ചു. അടുത്ത മത്സരത്തിൽ വെയിൽസിനെതിരെ അറുപത്തി ആറാം മിനിറ്റിൽ ഗോൾ വല കുലുക്കുമ്പോൾ പെലെയ്ക്ക് പ്രായം വെറും പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മെക്സിക്കോ താരം മാനുവൽ റൊസാസ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോളടിക്കാരെന്ന റെക്കോർഡാണ് അന്ന് പെലെ തിരുത്തിക്കുറിച്ചത്.
വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ തന്റെ ആദ്യ ലോകകപ്പിൽ ആറ് ഗോളുകൾ അടിച്ചുകൂട്ടാനും സ്വപ്നത്തിന്റെ കൊടുമുടിയേറി ആ രാജകിരീടം സ്വന്തം രാജ്യത്തിന് തന്നെ ആദ്യമായി നേടിക്കൊടുക്കാനും പെലെയ്ക്ക് കഴിഞ്ഞു. ആ ലോകകപ്പ് നേട്ടത്തോടെയാണ് ബ്രസീൽ ഒരു ഇതിഹാസ ടീമായി മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ തൊട്ടടുത്ത ലോകകപ്പിലും പെലെയുടെ ബ്രസീൽ ആ കപ്പിൽ മുത്തമിട്ടു. മൂന്ന് ലോകകപ്പ് കിരീടം നേടിയ ടീമിൽ അംഗമായ ഏക താരം. നൂറ്റാണ്ടിന്റെ താരമായി ഫിഫ തെരഞ്ഞെടുത്ത പെലെ ആയിരത്തിലേറെ ഗോളുകളാണ് അടിച്ചുകൂട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ലോകകപ്പിന് ശേഷം അധിക മത്സരങ്ങളിലൊന്നും പെലെ ഇറങ്ങിയില്ല. പിന്നീട് അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് വിരാമമിട്ട പെലെ തന്റെ ക്ലബായ സാന്റോസിൽ തുടർന്നെങ്കിലും മൂന്ന് വർഷത്തിന് ശേഷം അതും അവസാനിപ്പിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ന്യൂയോർക്ക് കോസ്മോസിൽ രണ്ട് വർഷം കളിച്ചു. അത് സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ടായിരുന്നെന്ന് പിന്നീട് പെലെ തന്നെ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റിവേഴ്സെ വാരിയൽ ജുവൻടുവിനെതിരെ നേടിയ ഗോളാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ഗോൾ എന്ന് പെലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഗോൾ ലോകം കണ്ടിട്ടില്ല. പത്രത്താളിലെ എഴുത്തിലൂടെയും റേഡിയോ കമന്ററിയിലൂടെയും മാത്രമാണ് ലോകം അത് അനുഭവിച്ചത്. ആ ഗോൾ ഒരു രേഖാചിത്രമായി സാന്റോസ് ക്ലബിൽ വരച്ചു സൂക്ഷിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യ അത്രയൊന്നും പുരോഗമിച്ചിട്ടില്ലാത്ത ഒരു കാലത്ത് മൈതാനത്ത് മായാജാലം കാണിച്ച അയാൾ എല്ലാ തലമുറയിലെ ഫുട്ബോൾ പ്രേമികൾക്കും പ്രചോദനമാണ്. ഫുട്ബോളിന്റെ ലോക അംബാസിഡർ ആരെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം കൂടിയാണ് പെലെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഒക്ടോബർ ഒന്നിനാണ് പെലെ തന്റെ ഫെയർവെൽ മാച്ചിന് ഇറങ്ങുന്നത്. ന്യൂയോർക്ക് ജെയിൻസ് സ്റ്റേഡിയത്തിലെ ആ അവസാന മത്സരം കൗതുകത്തിന്റെ കൂടി വേദിയായി മാറി. പെലെയുടെ ആദ്യ ക്ലബായ സാന്റോസും രണ്ടാം ക്ലബായ ന്യൂയോർക്ക് കോസ്മോസും നേർക്കുനേരെ ഏറ്റുമുട്ടുന്നു. പെലെ ആർക്കു വേണ്ടി കളിക്കുമെന്ന് ആരാധകർ ആശ്ചര്യപ്പെട്ടു നിന്നു. പക്ഷേ പെലെയ്ക്ക് കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. കോസ്മോസിന് വേണ്ടി ആദ്യ പകുതിയിലും സാന്റോസിനായി രണ്ടാം പകുതിയിലും പെലെ കളത്തിലിറങ്ങി. അന്നത് കാണാൻ എഴുപതിനായിരത്തോളം ആളുകളാണ് ഗ്യാലറിയിൽ തടിച്ചുകൂടിയത്. ഫൈനൽ വിസിൽ മുഴങ്ങിയതും സ്റ്റേഡിയത്തിന് മുകളിലെ ആകാശം ഇരുണ്ടുപോയി. കളിക്കാരെയും കാണികളെയും നനയിച്ചുകൊണ്ട് പെരുമഴ പെയ്തിറങ്ങി. ഫുട്ബോളിന്റെ എക്കാലത്തെയും ഇതിഹാസം എന്നേക്കുമായി ബൂട്ടഴിച്ചു. അയാൾ വികാരാധീനനായി കരഞ്ഞു. കൂടെ ലോകവും. ലോക ഫുട്ബോളിന്റെ പ്രിയങ്കരനായ പെലെ കളം വിടുമ്പോൾ പ്രകൃതി മാത്രം മാറി നിൽക്കുന്നത് എങ്ങനെയാണ്?